കല്ല്യോട്ടെ ഇരട്ടക്കൊലക്കേസ് പ്രതിയുടെ മകന്റെ വിവാഹത്തിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തത് ഗുരുതര വീഴ്ചയെന്ന് കെ പി സി സിയുടെ അന്വേഷണ സമിതി. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് സംഭവിച്ചതെന്നും സമിതി വിലയിരുത്തി. കൊല്ലപ്പെട്ടവരുടെ മാതാപിതാക്കളെയും അന്വേഷണ സമിതി നേരിട്ട് കാണും. ഇക്കഴിഞ്ഞ മെയ് ഏഴിനാണ് വിവാദ വിവാഹ സൽക്കാരത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തത്. ഇതിന്റെ ചിത്രങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിന് പിന്നാലെ മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് പെരിയയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കുകയും ചെയ്തിരുന്നു. വിഷയത്തിനെതിരെ പ്രവർത്തകർക്കിടയിൽ തന്നെ കടുത്ത വികാരമുയർന്നതിന്റെ പശ്ചാത്തലത്തിൽ K P C C president ഇടപെട്ട് K P C C general secretary advocate P M Niyas, രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ എന്നിവരടങ്ങിയ അന്വേഷണ സമിതിയെ നിയോഗിക്കുകയായിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ നേതാക്കൾക്ക് വീഴ്ച പറ്റിയതായി കണ്ടെത്തിയ സമിതി വിശദമായ അന്വേഷണമാണ് തുടർന്ന് നടത്തിയത്. രക്തസാക്ഷികളെ അപമാനിക്കുന്ന നടപടിയാണ് നേതാക്കളിൽ നിന്നും ഉണ്ടായതെന്നും ഇത് അംഗീകരിക്കാനാകില്ലെന്നും സമിതി ചൂണ്ടിക്കാട്ടുന്നു. കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കളെയും അന്വേഷണ സമിതി നേരിട്ട് കാണും. തുടർന്ന് അധികം വൈകാതെ തന്നെ റിപ്പോർട്ട് കെ പി സി സിക്ക് കൈമാറും. News bureau, Periya.